മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരിന്റെ തട്ടകമായിട്ടുള്ള ശക്തൻ സ്റ്റാൻഡിൽ കേട്ടോ. എന്താണല്ലേ, ശക്തൻ സ്റ്റാൻഡിലെ കുറെ ഹൈജീനിക് അല്ലാത്ത കാര്യങ്ങളായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയില്. നമുക്ക് കുറെ കടക്കാരും അതുപോലെ ബസ്സിന്റെ ഡ്രൈവേഴ്സ് ആയിക്കോട്ടെ, കിളികളായിട്ട് ഇവിടെ വരുന്ന യാത്രക്കാരുടെ അഭിപ്രായവും നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോ എന്താണ് ഇതിന്റെ കാര്യം എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ആ വീഡിയോയിലോട്ട് ഓക്കെ. അതുപോലെ തന്നെ നമ്മള് ബൈക്കിന്റെ റിവ്യൂസ് മാത്രമല്ല കേട്ടോ മച്ചന്മാരെ ചെയ്യുക. നമ്മുടെ വീഡിയോസിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യും. അതുപോലെ ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോ നിങ്ങൾ നമ്മുടെ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണാൻ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോ സബ് ചെയ്യാത്തവര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു വീഡിയോയിലേക്ക് പോവല്ലേ, വാ. മച്ചാ, ഈ സംഭവം കണ്ടോ? ഇത് വെള്ളമല്ലാട്ടോ പറഞ്ഞേ, യൂറിൻ ഒഴുകി വരണതാട്ടാ. മച്ചവരെ, നമ്മുടെ ശക്തൻ സ്റ്റാൻഡിന്റെ ഇട്ടാവട്ടം ബേസ് ചെയ്തിട്ട് കുറേ നിർധരരായിട്ടുള്ള ആരോരുമില്ലാത്ത ആൾക്കാർ കുറേ പേരുണ്ട് കേട്ടോ. അവർ ഈ മറ്റുള്ളവരിൽ നിന്ന് പൈസ മേടിക്കുക, എന്താ പറയുക, എനിക്ക് ആ ഒരു പദം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരിൽ നിന്ന് മേടിച്ച് അങ്ങനെ കഴിയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിക്കുക, കഴിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യൂറിനായാലും മറ്റ് കാര്യങ്ങളായാലും എന്താ പറയുക, ചെയ്യുന്നത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് കേട്ടോ. ഇപ്പോൾ ഈ തൊട്ട സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, തുറന്നു പറയാൻ മച്ചാൻ, മലം ഇട്ട് വെച്ച് അതിലൂടെ ഈച്ച ആർത്തിട്ട് എന്താ പറയുക, കടക്കാരൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കഴിയാവുന്നതും നല്ല രീതിയിൽ എല്ലാ കടയും ഫിനോയിലിട്ട് തുടച്ച് ഗ്ലാസ്സുകളൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യണേ. അവർക്കും ജീവിക്കണ്ടേ. പക്ഷേ എന്താ പറയുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്കൊക്കെ ആശ്രയമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റണം കേട്ടോ. കാരണം ഇവർക്ക് പെട്ടെന്നത് യൂറിൻ പാസ് ചെയ്യേണ്ടി വന്നാലോ, എന്താ പറയുക, ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാലോ ഒക്കെ വേറെ സ്ഥലങ്ങളില്ലാത്തത് കൊണ്ട് അവർ ഈ ഒരു മുക്കിലും കാര്യങ്ങളിലുമാണ് സാധിച്ചെടുക്കണേ കേട്ടോ. അച്ഛന്മാരെ, ഈ വഴി കൂടെയൊക്കെ നടക്കുമ്പോൾ നോക്കി നടക്കണം കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ മലം വിസർജിച്ചിട്ടേക്കാണ് കേട്ടോ. അയ്യോ നടക്കുമ്പോൾ നോക്കി നടക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ വാഹനങ്ങളൊക്കെ വെച്ചേമ നിറച്ചീച്ച വന്ന് പൊതിഞ്ഞേക്കാണേ.
നമ്മുടെ ശക്തനിൽ വന്നിട്ടുള്ള ഒരു യാത്രക്കാരൻ ചേട്ടൻ ഉണ്ട്, ആളോട് ചോദിക്കാട്ടോ. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം നമസ്കാരം. എൻ്റെ രാംദാസ്.
രാമദാസ് അല്ലേ?
ആ, ഞാൻ ചാലക്കുടിയാണ് സ്ഥലം.
എവിടെ സ്ഥലം? ചാലക്കുടി.
പല ആവശ്യങ്ങൾക്കായിട്ട് തൃശ്ശൂർ വരാറുണ്ട്.
വരാറുണ്ട്. എന്താണ് ചേട്ടാ തൃശ്ശൂർ വന്നിട്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൽ വരുമ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്താ പറയാനുള്ളത്?
രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇത് മേൽപ്പാലം കിട്ടിയതിൻ്റെ താഴത്തെ കൂടി വരുമ്പോൾ, ഇറങ്ങി വരുമ്പോൾ അവിടെ നിന്ന് സ്റ്റാൻഡിലേക്ക് കടക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള സ്മെല്ലാണ് കിട്ടാറുള്ളത്.
ഓക്കെ, അതായത് മൂക്ക് പൊത്തേണ്ട അവസ്ഥ,
അത് എന്താണ് മൂക്ക് പൊത്തേണ്ട അവസ്ഥ. അത് എന്താണെന്ന് നമുക്കെടുത്ത് പറയത്തക്കതിൽ പറയാനൊന്നും ശരിയാവില്ല.
അതിലൊക്കെ ഈച്ച വന്നിട്ടുള്ള പ്രശ്നങ്ങളും.
അതിനകത്ത് ഈച്ചകൾ വന്ന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെ പലരിയെ.
ഓക്കെ, കൂടുതലും ചേട്ടാ ഇപ്പോ ബസ്സുകാർ യൂറിൻ ഒഴിക്കുന്ന കാര്യം പറയുന്നുണ്ട്.
അതിവിടെ ആ
ഇന്നത് എന്താണെന്നറിയോ, ഓൾറെഡി അവർക്ക് ട്രാക്കാണ്.
ആ
ആ ആകെ കൂടി ഇവിടെ 3ഉം 4ഉം ബാത്റൂമുള്ളൂ.
ബാത്റൂമുള്ളത്
ഇത്ര ഡ്രൈവേഴ്സിന് വന്നിട്ട് ഒഴിക്കാൻ പറ്റില്ല, അസൗകര്യമുണ്ട്.
അതിനുള്ള അസൗകര്യമുണ്ട്.
അപ്പൊ അവരെന്താ ചെയ്യണേന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ബസ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒഴിക്കാണ്.
അസൗകര്യം ഒരു ഒഴിക്കാൻ.
അപ്പൊ ആ ഒഴിക്കുമ്പോ കുറെ ആൾക്കാരുടെ യൂറിൻ അങ്ങോട്ട് ആവുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയൊരു വെള്ളം പോലെ തന്നെ ഒഴുകി വരാം.
അതെ അതെ, വർഷക്കാലത്താകുമ്പോൾ നമ്മൾ വെള്ളം വരുന്നത് തോന്നുള്ളൂ, പക്ഷേ അത് മൂത്രമാണത്, മൂത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഇത് മൊത്തത്തില് എന്താ പറയാ, അവരെയും തെറ്റു പറയാൻ ഞാൻ പറ്റില്ല.
അത് തെറ്റ് പറയാം അല്ല, അവരെ ഒരിക്കലും തെറ്റ് പറയാം. അത് സ്ഥിരം ഒരിക്കലും ഇവിടെ ആവശ്യമുള്ളതാണ്, ഇപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റാത്ത സംഭവമാണ്.
ഓക്കെ, അതായത് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പോ പെട്ടെന്ന് തന്നെ ഇവിടെ എന്താ പറയാ കുറച്ച് ബാത്റൂം
അതിനൊരു ബാത്റൂമുകൾ അതിന് അത്യാവശ്യമാണത്, അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ് അല്ലേ?
ആ,
അപ്പൊ ഇനി പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തികളാണെങ്കിൽ ഇപ്പൊ ഒരു വിദേശികളൊക്കെ ജസ്റ്റ് ഒരു വട്ടം വന്നാൽ പിന്നെ
അത് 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 പിന്നെ എത്രയോ സംഗതി ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഓരോ ചെയ്യുന്നുണ്ട്. ഈ ബാത്റൂം തന്നെ ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരമാവധി ആൾക്കാർ അവിടെ കയറി മൂത്രം ഒഴിക്കും.
അതെ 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 അതെ
ഇതിപ്പോൾ പൈസ കൊടുക്കേണ്ട കാര്യം കൂടി വരുമ്പോൾ അത് വെളിയിൽ വെച്ച് പോകും.
വേസ്റ്റ് ഇടാനുള്ള വേസ്റ്റ് ബക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
എന്താ ചെയ്യാ അല്ലേ?
എന്താ നമ്മളിപ്പോൾ ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അന്നാളെന്ന് അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ അവർ തമ്മിൽ തമ്മിൽ ഇത് പറയുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ ഓരോ ആൾക്കാർ നമ്മളെപ്പോലെ എല്ലാവരും പറയുന്നത് വെച്ചാൽ അംഗീകരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയാ ഹൈജീനിക് പരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ.
ഇനിയിപ്പോൾ നാളെ തന്നെ ഒന്നുമില്ല, ഈ വർഷമെങ്കിലും എന്തെങ്കിലും ശരിയാക്കിയാമെന്നുള്ള അവിടെ പറയുന്നത്.
അതെ, പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ ഒരു മെയിൻ സ്ഥലമാണ്.
തൃശ്ശൂരിൻ്റെ മെയിൻ സ്ഥലം പഴയ
ഓക്കെ, നമ്മുടെ വടക്കേ സ്റ്റാൻഡൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ ആയിട്ടുണ്ട്.
നല്ല രീതിയിൽ ആ പുതിയ സ്റ്റാൻഡിലൊന്നുകൂടി നല്ല രീതിയിലേക്കാം. പക്ഷേ ഇവിടെ
ഓക്കെ, അതേപോലെ ഒരു ഹൈടെക് രീതി ആവട്ടെ അല്ലേ?
ഏത് സ്ഥലത്തിലേക്ക് പോകാനുള്ള അസൗകര്യമുള്ള സ്ഥലമാണത്.
ശരി, ഇനി എന്തായാലും മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടാ.
എന്നാൽ പ്രതീക്ഷിക്കാം. ഓക്കെ.
മച്ചന്മാരെ, ഇത് ഇവിടുത്തെ ഒരു കടയിലത്തെ ഫ്രണ്ടിൽ വെച്ചേക്കണ അവസ്ഥയാണ് കേട്ടോ. ഇത്ര അധികം ഈച്ചയാണ്. ഇതൊന്നല്ല, ഇതേപോലെ ഒരു 10-20 പേപ്പേഴ്സ് അവർ വെച്ചിട്ടുണ്ട്. അതിൽ മൊത്തം ഈച്ചകൾ തന്നെയാട്ടോ. ഈ ഈച്ചകളൊക്കെ ആ ഒരു ബേസിലൊക്കെ തൊട്ടിട്ടാണ് ഇതിൽ വരുന്നത്, ഇവിടെ വരുന്നത്.
മച്ചാനെ, നമ്മുടെ കുന്നംകുളം റൂട്ടിൽ ബസ് ഓടിക്കണ സലീംക്ക നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. സലീംക്കോട് ചോദിക്കാം എന്തൊക്കെയാണ് അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ കേട്ടോ. സലീംക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സലീംക്ക, എന്താണ് ഇവിടെ, എന്താ പറയാ, നിങ്ങൾ ബസ് നേരെ ഇവിടെ യൂറിൻ പാസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ സംഭവം സത്യത്തില്?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൗകര്യങ്ങൾ കുറവാ. ബാത്റൂം, ഒരു ബാത്റൂം ഉണ്ട്, അത് അങ്ങ് അറ്റത്തുള്ളത്.
ഓക്കെ.
ഈ നമ്മുടെ ഡ്രൈവർമാർക്കൊക്കെ നേരെ ട്രാക്കാ, തൃശ്ശൂർ കുന്നംകുളം വഴിക്കൊക്കെ ബ്ലോക്ക് അല്ലേ?
അതെ അതെ.
നമുക്ക് സമയമില്ല, നമ്മൾ നേരെ ട്രാക്കിൽ വരുന്നു. നമുക്ക് ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരുന്ന ഈ സൈഡിൽ മാത്രമേ ഒന്ന് പോയി വരാൻ പറ്റുള്ളൂ. ബാത്റൂമിൽ പോകണമെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, വേറെ ബാത്റൂം ഇല്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ വേസ്റ്റ് ഇടാനുള്ള ഒരു വേസ്റ്റ് ബോക്സും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ബസ്സിൽ ഏതെങ്കിലും കുട്ടികൾ വാമിറ്റ് ചെയ്ത് കഴിഞ്ഞാല് ആ കവർ ഇവിടെ വന്ന് ഈ വഴിയിൽ വലിച്ചെറിയും.
അതായത് ഇത്ര വലിയൊരു സ്റ്റാൻഡില് ഒരു വേസ്റ്റ് ഇടാനുള്ള ഇല്ല.
വേസ്റ്റ് ബോക്സ് ഇല്ല. തൃശ്ശൂരിന്റെ ഏറ്റവും മെയിൻ സ്റ്റാൻഡാണ് ശക്തൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
സ്റ്റാൻഡില് ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളത് ഭയങ്കര ഒരു കുറവ് തന്നെയാണ്. അതൊക്കെ അധികാരികള് നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഓക്കെ.
ഇത്രയും കാലമായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല.
ഈ ഒരു സൈഡിലാണ് യൂറിൻ പാസ് ചെയ്യണേ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അവിടെ ദാ ഈ പോണതൊക്കെ യൂറിനാണ് അല്ലേ?
ഇതിലൂടെ പോകുന്ന ആളുകളൊക്കെ മൂക്ക് പൊത്തി പോകുന്നത് കാണാല്ലേ? എത്ര ആളുകൾ പോകുന്ന വഴിയത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, സംവിധാനങ്ങൾ കുറവായതുകൊണ്ടാണ് ആളുകൾ ഈ സമയക്കുറവ്, ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കാരണം.
ഈ ഒരു കാണുന്നതാണല്ലേ ഇതൊക്കെ യൂറിൻ ഒഴിച്ചിട്ടുള്ളതാണല്ലേ?
അതെ അതെ അതെ.
അയ്യോ ശരിയാട്ടോ, നിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈച്ചകള്
ഇതൊക്കെ കാണുന്ന ആളുകൾ പരമാവധി ഷെയർ ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്.
മൊത്തത്തിലേക്ക് എത്തിക്കുക. അപ്പൊ അധികാരികൾ അത് കാണുമ്പോ
അല്ലാതെ അധികാരികൾ കാണട്ടെ, അതിനൊരു നടപടി എടുക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും
നമ്മളിവിടെ കടയില് ഒരു ചായ കുടിക്കാൻ വരാൻ പറ്റില്ല, കാരണം സ്മെല്ല് കാരണം.
അതെ അതെ അതെ. പിന്നെ ഈച്ചയുടെ ശല്യം.
ഒരു ഈച്ചയുടെ ശല്യം, ഇതൊക്കെ രോഗങ്ങൾ വരുത്തുന്ന സംഭവങ്ങളാണല്ലോ.
അതെ അതെ അതെ. കാരണം മറ്റുള്ളവർ കാണുമ്പോ ബസ്സുകാരവിടെ യൂറിൻ പാസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ യൂറിൻ പാസ് ചെയ്യുന്നു. പക്ഷെ യൂറിൻ പാസ് ചെയ്യാനുള്ള സംവിധാനം ഇല്ല, അതാണ് സത്യം.
സംവിധാനമില്ല. ആകെ ഒരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. ഒന്നല്ല രണ്ട് മൂന്നാൾക്ക് നിൽക്കാൻ പറ്റും. ഒക്കെയാണ് നമ്മൾ വന്ന നേരെ ട്രാക്കാണ്. അപ്പൊ നമുക്ക് സംവിധാനങ്ങൾ കുറവാ.
അതൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ, അധികാരികൾ ഇത് കാണട്ടെ. അപ്പോ പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ സലീം ഖാ.
ആയിക്കോട്ടെ.
മച്ചനെ നമസ്കാരം, എന്താ പേര്?
പേര് മനീഷ്.
മനുഷ്. പേര്?
വൈഷ്ണവ്.
വൈഷ്ണവ്. പേര്?
അജ്വൽ.
അജ്വൽ. ഓക്കെ, നിങ്ങൾക്ക് നമ്മുടെ തൃശ്ശൂര് ശക്തൻ സ്റ്റാൻഡിൽ വന്നിട്ട് എന്താണ് തോന്നിയിട്ടുള്ളത്? ഇവിടുത്തെ ഹൈജീനിക് പരമായിട്ട് എന്താ തോന്നിയിട്ടുള്ളത്?
ഹൈജീൻ പരമായിട്ട് അത്ര വലിയ വൃത്തിയൊന്നും ഇല്ല. പിന്നിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോഴായാലും ഭയങ്കര യൂറിന്റെ സ്മെല്ലൊക്കെ കിട്ടാറുണ്ട്.
ഓക്കെ, ഞാൻ കണ്ടു ആൾക്കാർ മൂക്കൊക്കെ പൊത്തി പോണത്, അതായത് നിൽക്കാൻ പറ്റില്ല, അത്രയധികം സ്മെല്ലുണ്ടല്ലോ അല്ലെ?
അപ്പൊ പിന്നെ ഇവിടെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യം കുറച്ച് കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ യൂസ് ചെയ്തിട്ട് ഇപ്പൊ കളയുമ്പോഴായാലും അതിനുള്ള ഒരു സംവിധാനം ഇവിടെ പ്രോപ്പറായിട്ട്
ഇല്ലല്ലേ? ഓക്കെ, എന്തായാലും പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറട്ടെ, അധികാരികൾ കണ്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ? ഓക്കെ, എന്തായാലും ആ ഒരു ഭാഗമൊന്നും നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയല്ലേ യൂറിന്റെ സ്മെല്ല് കൊണ്ട്.
നമ്മുടെ ശക്തനിൽ വന്നിട്ടുള്ള കുറച്ച് യാത്രക്കാർ മച്ചാന്മാർ നമ്മളോടൊപ്പം ഉണ്ട്. ചോദിക്കാട്ടാ. മച്ചാൻ എന്താ പേര്?
ആകാശ്.
ആകാശ്. മച്ചാൻ്റെ?
സിനോജ്.
സിനോജ്. ജിതിൻ. ഓക്കെ മച്ചന്മാരെ, എങ്ങനെയുണ്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിന്റെ അഭിപ്രായം?
ഒടുക്കത്തെ മണവും ജാതി ഇതാ. നമുക്ക് എത്ര ദിവസമായി ഇത് ഇങ്ങനെ മണം കൊണ്ട്. ഇവിടെ എത്ര എത്ര കടക്കാരുണ്ട്. ഇവർക്കൊക്കെ കച്ചവടം മുടങ്ങല്ലേ ഈ മണം കൊണ്ട്? നമ്മളെന്ത് കോർപ്പറേഷൻകാർ വേണം തീരുമാനിക്കാൻ ഇങ്ങനെ.
അതായത് വരുന്ന വഴിയില് മൂത്രം മലം അല്ലേ?
ആ, ഫുള്ള് മൂത്രവും ആ എല്ലാ സ്ഥലത്തും ഇങ്ങനെ മണം.
ഞാൻ കണ്ടു മച്ചൻ എന്താ പറയാ, ചാടി ചാടിയിട്ടാണ് വരുന്നത് അല്ലേ? അതായത് അവിടെ ഇവിടെയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ ആ സാധനം പറ്റി പിടിക്കും.
അതന്നെ.
തൃശ്ശൂർ തന്നെയാണോ വീട്?
തൃശ്ശൂർ തന്നെയാ വീട്. ഇവിടെ തന്നെ അടുത്ത് തന്നെയാ.
അപ്പോ അടുത്ത് തന്നെയാണല്ലേ.
ആ,
അപ്പോ തൃശ്ശൂരുകാരനായതുകൊണ്ട് തന്നെ ഒരു വിഷമമല്ലേ ഇങ്ങനെ കാണുമ്പോ?
പിന്നെ അല്ലാണ്ട് ശക്തനിൽ എത്ര പേര് വന്നു പോണതാ ഇവിടെ.
ഇതൊരു വിദേശികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റവട്ടം വരുള്ളൂ അല്ലേ?
അവര് വരലോ ഈ മണം കൊണ്ട് പിന്നെ പിറ്റേ ദിവസം വരും തോന്നണ്ട ഇല്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഇവിടെ വേസ്റ്റൊക്കെ ഇടുന്നത് ഇതേപോലത്തെ ഒക്കെ സ്ഥലങ്ങളിൽ ഇടണം. അത് ഇടാൻ ഇതാ ശരിക്കും പ്രോപ്പറായിട്ട് ഇതിന് ഇടാനുള്ള ഒരു സംഭവം ഇല്ല.
അതായത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലല്ലേ സ്ഥലമില്ല. അതായത് നമ്മുടെ ഒരു മുഖം തുടച്ച് ടിഷ്യൂ ഇടാനുള്ള അല്ലെങ്കിൽ എന്തായാലും
ഒക്കെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വിതച്ചിടുക.
വെതറിടാ. അത് മഴവെള്ളത്തിൽ ചളിയായി പിന്നെ അല്ലേ, മൊത്തത്തില് ഒരു വൃത്തികേട് അല്ലേ?
ആ.
എന്തായാലും മച്ചന്മാരെ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ മാറട്ടെ.
ആ, ഇതൊക്കെ പെട്ടെന്ന് മാറണം മാറണം.
ഇത് അധികാരികൾ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കട്ടെ അല്ലേ?
മാറ്റട്ടെ. ആ,
ഓക്കെ, അപ്പൊ എന്തായാലും ശരി കേട്ടോ.
ശരി, ഓക്കെ.
അപ്പൊ മച്ചന്മാരെ, ഇന്നത്തെ വിശേഷം നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലെ ഹൈജീനിക് അല്ലാത്ത കുറെ വിഷയങ്ങളെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊക്കെ വലിയൊരു വിഷമമുണ്ട് ഒരു തൃശ്ശൂരുകാരൻ എന്നുള്ള രീതിയിൽ. പുറത്തെ ആൾക്കാരൊക്കെ വരുമ്പോ മൂക്ക് പൊത്തി ആ ഒരു വഴി കൂടെ വരാന്ന് പറയുമ്പോ നമ്മൾ കാണുമ്പോ വിഷമം കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ ജസ്റ്റ് അധികാരികൾ കണ്ട് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യട്ടെ, ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന. എന്താ പറയാ, ഹൈജീനിക് മുഖ്യമാണ് കേട്ടോ. കാരണം പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ പല ഇവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുക. അപ്പൊ നിങ്ങൾ കണ്ടുല്ലോ, ആ ഈച്ചയൊക്കെ ആർത്തിട്ട് നേരെ ആ ഫുഡിലേക്കൊക്കെയാണ് വരണേ. നമ്മൾ കിട്ടുന്ന ഒരു പണി ചെയ്ത് കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണി ചെയ്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് ചിലപ്പോ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി ഒരു ചായയോ എന്തെങ്കിലും കഴിക്കണം എന്ന് വെച്ച് കഴിക്കും. അപ്പൊ ആ ഒരു കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് അസുഖം വന്നാൽ വീണ്ടും നമ്മൾ പൈസ ചെലവാക്കേണ്ട അവസ്ഥ അല്ലെ? അപ്പൊ ഇതൊന്നും ഇനി വരാണ്ടിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇത് അധികാരികൾ കണ്ട് ക്ലിയർ ചെയ്യട്ടെ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ ബൈ.